السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് സ്ത്രീധനത്തെക്കുറിച്ചാണ്. എന്താണ് സ്ത്രീധനം എന്ന് പറഞ്ഞാൽ, സ്ത്രീ നൽകുന്ന ധനത്തെക്കുറിച്ച് സ്ത്രീധനം എന്ന് പറയും. ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ ജീവിതത്തിൻ്റെ തുടക്കം മുതൽ, കല്യാണം കഴിഞ്ഞത് മുതൽ ജീവിതത്തിൻ്റെ ഒരുപാട് രാവും പകലുകൾ കഴിഞ്ഞിട്ട് പോലും അതിൻ്റെ പേരിൽ കലഹിക്കുന്നവരെ കാണാൻ കഴിയുന്നു. സ്ത്രീധനത്തിൻ്റെ പേര് പറഞ്ഞ് അടിക്കുന്നവരെയും ഇടിക്കുന്നവരെയും കാണാൻ കഴിയുന്നു. അവസാനം തൂക്കുമരത്തിൽ തൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തിയവരെയും നമുക്കറിയാം. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. ഈ സ്ത്രീധനം എന്ന് പറയുന്നത് കുടുംബജീവിതത്തിൽ തകർച്ചകളും സമാധാനവും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നാം ചിന്തിക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്ത്രീധനം മനുഷ്യനെ കൊണ്ടുപോകുന്നത് അപകടത്തിലേക്കാണ്. അതിനെക്കുറിച്ച് ഒരുപാട് ഹദീസുകൾ നമുക്ക് പഠിക്കാനുണ്ട്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരു ഹദീസിൽ കാണാം, മൻ തസവ്വജ ഇംറഅത്തിൻ, ഇമാം തബറാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്, മൻ തസവ്വജ ഇംറഅത്തൻ ലിഇസ്സിഹാ ലം യസിദ്ഹു അല്ലാഹു ഇല്ലാ ദുല്ല വമൻ തസവ്വജഹാ ലിമാലിഹാ ലം യസിദ്ഹു അല്ലാഹു ഇല്ലാ ഫഖ്റ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, യോഗ്യത പരിഗണിച്ച് സ്ത്രീയെ വിവാഹം കഴിച്ചവർക്ക് നിന്ദ്യതയല്ലാതെ അള്ളാഹു വർദ്ധിപ്പിക്കുകയില്ല. അതുപോലെ തന്നെ മൻ വമൻ തസവ്വജ ലിമാലിഹ ലം യസിദ്ഹു അല്ലാഹു ഇല്ലാ ഫഖ്റ. സമ്പത്തിന് വേണ്ടി സ്ത്രീയെ കല്യാണം കഴിക്കുന്നുവെങ്കിൽ അള്ളാഹുവിന് ദാരിദ്ര്യമല്ലാതെ വർദ്ധിപ്പിക്കുകയില്ല. വമൻ തസവ്വജ ലിഹസബിഹ ലം യസിദ്ഹു ലം യസിദ്ഹു അല്ലാഹു ഇല്ലാ ധനാഅ. ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുന്നത്, സ്ത്രീയെ വിവാഹം കഴിക്കുന്നത് തറവാടിത്തം പരിഗണിച്ചുകൊണ്ടാണെങ്കിൽ, തറവാടിത്തം പരിഗണിച്ച് സ്ത്രീയെ വിവാഹം കഴിക്കുന്നവർക്ക് താഴ്ചയല്ലാതെ അള്ളാഹു വർദ്ധിപ്പിക്കുകയില്ല. വമൻ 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 തസവ്വജ ഇംറഅതൻ ലം യതസവ്വജ്ഹാ ഇല്ലാ ലിയഗുല്ല ബസറഹു ഔ ലിയഹ്സുന ഫർജഹു ഔ യസില റഹിമഹു. പക്ഷേ ഒരാൾ കല്യാണം കഴിക്കുന്നത് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ അള്ളാഹുവിന് ബറക്കത്ത് നൽകുമെന്നാണ്. ഏതാണ് ആ മൂന്ന് കാര്യമെന്നറിയുമോ?
ഒന്ന്, അന്യ സ്ത്രീകളിലേക്കുള്ള നോട്ടത്തെ തടയുക എന്ന ഉദ്ദേശത്തിൽ. രണ്ട്, ഗുഹ്യസ്ഥാനം സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തിൽ. മൂന്ന്, ചാർച്ചബന്ധം, കുടുംബബന്ധം ചാർത്തുക എന്ന് തുടങ്ങിയ ഉദ്ദേശം. ഈ മൂന്ന് ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി സ്ത്രീയെ വിവാഹം കഴിക്കുന്നവർക്ക് ഭാര്യയിലും ഭാര്യയ്ക്ക് ഭർത്താവിലും അള്ളാഹു അഭിവൃദ്ധി നൽകുന്നതാണ്. അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്. അമിതമായ മോഹത്തിൻ്റെ പേരിൽ സ്ത്രീധനം വാങ്ങി ആർഭാടത്തോടെ കല്യാണം കഴിച്ച് ആ കല്യാണത്തിൽ പ്രഗത്ഭരായ പണ്ഡിതന്മാരെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയും ബാറക്കല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമാ എന്ന് അവർ പ്രാർത്ഥിക്കുകയും അവരുടെ പ്രാർത്ഥന കേട്ട് ആമീൻ പറയുകയും ചെയ്താൽ എല്ലാം ക്ലിയറായി എന്ന് വിചാരിക്കുന്ന ആളുകൾ ഇവിടെ വലിയ അപകടത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. സ്ത്രീധനമോഹികളെക്കുറിച്ച് ഇവിടെ പഠിപ്പിക്കുന്നത് ദാരിദ്ര്യമുണ്ടാക്കുമെന്നാണ്. പലപ്പോഴും പല ആളുകൾ ചിന്തിക്കുന്നവർക്ക് ദാരിദ്ര്യം കാണുന്നില്ലല്ലോ, പക്ഷെ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ദാരിദ്ര്യം കടന്നു വരികയാണ്. ദാരിദ്ര്യമെന്ന് പറയുന്നത് സുഖങ്ങൾ നഷ്ടപ്പെടുന്നതല്ലേ? ദാമ്പത്യ ജീവിതത്തിലെ ഐശ്വര്യങ്ങൾ തകരുന്നു. എപ്പോഴും പ്രശ്നങ്ങളാണ്, എപ്പോഴും പ്രതിസന്ധികളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം ഇഹപര വിജയമായിരിക്കണം. സ്ത്രീധനത്തിൻ്റെ പേരിൽ സ്ത്രീയെ വലിച്ചിഴക്കുന്ന അവസ്ഥകൾ, നിശ്ചയത്തിന് പോലും സ്ത്രീധനത്തിൻ്റെ കണക്ക് പറയുന്നതല്ലാതെ പെണ്ണിന് പുരുഷൻ കൊടുക്കേണ്ട മഹറിനെ കുറിച്ച് ആരാണ് ചർച്ച ചെയ്യുന്നുള്ളത്? അതുകൊണ്ട് നാം ചിന്തിക്കുക, വിവാഹം കഴിക്കുമ്പോൾ അവർ പൊരുത്തപ്പെട്ട് തരുന്നത് വാങ്ങാം, പക്ഷേ ഞങ്ങളൊന്നും ചോദിക്കുന്നില്ല, നിങ്ങൾ എന്തെങ്കിലുമായിട്ട് തരുമല്ലോ എന്ന് പറയുന്നു ആ സദസ്സിൽ വെച്ചുകൊണ്ട്. ഇതൊക്കെ അപമാനങ്ങൾ ഉണ്ടാക്കുകയാണ്. വെറുതെ വിലകൾ പറയുന്നൊരവസ്ഥ ഉണ്ടാക്കരുത്. ഇത് നമ്മുടെ കുടുംബജീവിതത്തെ തകർക്കുകയും അവസാനം കണ്ണീരുമായി വീട്ടിലേക്ക് പൊട്ടിക്കരഞ്ഞു വരുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ മക്കളെ എത്തിക്കരുത്. സ്ത്രീധനം ചോദിച്ചു വരുന്ന ആളുകളെ നാം സൂക്ഷിക്കുകയും സ്ത്രീധനമല്ല സ്വാലിഹത്തായൊരു പെണ്ണിനെയാണ് ആഗ്രഹിക്കുന്നത് എന്നാഗ്രഹിച്ചു വരുന്നവർക്ക് നിങ്ങൾ പൊരുത്തപ്പെട്ട് കൊടുക്കുന്നത് അത് കുഴപ്പമില്ല, വാങ്ങാം. പക്ഷേ റേറ്റ് പറയുകയും ഇത്ര തന്നെ കിട്ടുകയും നിങ്ങളെന്താണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അത്തരം ടീമുകളെ നാം സൂക്ഷിക്കണം. അല്ലെങ്കിൽ നമ്മുടെ മക്കൾ പിന്നീട് കണ്ണീരുമായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മുടെ വീടിൻ്റെ വരാന്തയിലേക്ക് കടന്നു വരും. അന്നേരം നാം ഖേദിച്ചിട്ട് കാര്യമില്ല. അള്ളാഹു നമ്മെ കാക്കട്ടെ. അള്ളാഹുവെ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നീ ഞങ്ങളെ സലാമത്താക്കണേ അല്ലാ. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.